ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള കുഞ്ഞിക്കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ കുഞ്ഞിക്കൽത്തപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ജീരക പൊന്നി അരിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ബിരിയാണി റൈസില്ലേ, ജീരകശാല റൈസ്, അതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. രണ്ടും ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇളം ചൂടുവെള്ളം, അതായത് കൈ ഇട്ട് കഴിഞ്ഞാൽ പൊള്ളാത്ത വെള്ളമില്ല, അതിട്ടിട്ട് ഇതിനെ ഒന്നൊരു മൂന്ന് മണിക്കൂർ നേരം ആണെങ്കിൽ ഒന്ന് കുതിർത്തെടുക്കണം. അങ്ങനെ ഇതാ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. കുഞ്ഞിക്കൽത്തപ്പം കുറച്ചധികം ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അരിയുടെ അളവ് ഒന്ന് കൂട്ടിയെടുത്താലും മതി. അങ്ങനെ ഇത് മിക്സിയുടെ ജാറിൽ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരിയുടെ താഴ്ഭാഗമായിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. മുകൾ ഭാഗമായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് ലൂസായി പോകും. ഇനി ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇത് നന്നായിട്ട് അരഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ഏലക്കായ് പൊടി കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരച്ചെടുത്ത ഈ ഒരു മാവ് ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും അതേ രീതിയിൽ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. ഇത് അടുത്തതും ഞാൻ ഇതേപോലെ തന്നെ അരിയിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരി നന്നായി അരഞ്ഞതിന് ശേഷം അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഏലക്കായ് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല, നേരത്തെ ചേർത്തതുകൊണ്ട് പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വീണ്ടും അരച്ചെടുത്ത അരപ്പ് ഈ ഒരു പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് വീണ്ടും പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് പഞ്ചസാര ഞാൻ വീണ്ടും ചേർത്ത് ഒന്നിതിനെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് തന്നെ ഒന്ന് അലിഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഇപ്പോൾ ഈ ഒരു അരപ്പില്ല തയ്യാറാക്കി വെച്ച് ഇതിനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാൻ പാടില്ല. ഈ ഒരു സമയത്ത് തന്നെ ഇതിനെ ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പഞ്ചസാര കുറച്ച് കുറവുണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാനിത് അരക്കപ്പ് പഞ്ചസാര വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞിക്കൽത്തപ്പം ചുട്ടെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പരന്ന പാത്രത്തിലാണ് കുഞ്ഞിക്കൽത്തപ്പം തയ്യാറാക്കിയിട്ടെടുക്കാൻ. പിന്നെ ഇത് ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് അല്ല ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞിക്കൽത്തപ്പം ചുട്ടെടുക്കുമ്പോൾ ഒരുപാട് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഇത് ഒരു തവി മാവ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്തില്ല ഈ മാവ് ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറക്കണേ. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു കുഞ്ഞിക്കൽത്തപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചുട്ടെടുക്കുന്നല്ല, പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഇതൊന്ന് നന്നായിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് മുകൾ ഭാഗമായിട്ട് വരും. എന്താ ഇത് നല്ല എന്താ പറയുക തയ്യാറായിട്ട് വരുമ്പോൾ അന്നേരം ഒരു ഈ ഒരു അരിപ്പച്ചട്ടന്റെ മുകളിലായിട്ട് ഈ അപ്പം ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാൻ. അതിനുശേഷം ഒരു വേറൊരു സ്പൂണോ എന്തായാലും വെക്കില്ല, അതെടുത്തിട്ട് ഇങ്ങനെ എണ്ണ ഒന്ന് കോരി ഇതിൻ്റെ മുകളിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനെ തിരിച്ചും മനെ മറ്റ് നമ്മൾ മറ്റ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കില്ല, അതുപോലെ ഇത് ചെയ്തെടുക്കില്ല. ഇതിനെങ്ങനെയാണ് ചുട്ടെടുക്കുന്നത്, പൊരിച്ചെടുക്കേണ്ടത് കേട്ടോ. എന്നിട്ടിതാ ഈ ഒരു കുഞ്ഞിക്കൽത്തപ്പം ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും അതേ രീതിയിൽ തന്നെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. സാധാരണ നിങ്ങൾ മറ്റുള്ള പലഹാരങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതല്ല ഇത്, ഇതിൻ്റെ തയ്യാറായിട്ട് എടുക്കുന്നത്. കാരണം ഇത് കണ്ട, ഇതിനെ തിരിച്ചു മറിച്ചൊന്നും ഇട്ട് കൊടുക്കുന്നില്ലല്ലോ. ഈ ഒരു അരിപ്പച്ചട്ടൻ മുകളിൽ അപ്പം ഇതിന് മുകളിൽ വെച്ചിട്ട് എണ്ണ ഇങ്ങനെ കോരി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്ന് വെച്ചാൽ ഞങ്ങളെ നാട്ടിലെ ഗർഭസൽക്കാരത്തിന്, അതായത് ഗർഭിണികൾക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേകതരമുള്ള ഒരു പലഹാരമാണ് ഇത്. ഇനി ഇതിനൊരു പണ്ടം തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അതിനുവേണ്ടി ഞാനൊരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടിയും രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം ഗീ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു തയ്യാറാക്കി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഈ ഒരു പണ്ടം ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു കുഞ്ഞിക്കൽത്തപ്പത്തിന് ഈ ഒരു തേങ്ങാപ്പണ്ടം ഇല്ലാണ്ട് കുഞ്ഞിക്കൽത്തപ്പം കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. കടലപ്പരിപ്പ് വേവിച്ചെടുക്കുമ്പോൾ അതിലേക്കൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഈ വേവിച്ചെടുത്ത കടലപ്പരിപ്പാണ് ഈ ഒരു തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു കടലപ്പരിപ്പിൻ്റെ പണ്ടം, അതായത് തേങ്ങാപ്പണ്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മുല്ലപ്പ് പോലത്തെ കുഞ്ഞിക്കൽത്തപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെ നാട്ടിൽ ഗർഭസൽക്കാരത്തിന് തയ്യാറാക്കിയിട്ടെടുക്കുന്ന അപ്പാണ് ഈ ഒരു കുഞ്ഞിക്കൽത്തപ്പം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പോരാണ്ട് നിങ്ങളും ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.